ഹലോ കൂട്ടുകാരെ, എന്നാണ് വിശേഷം? നമ്മുടെ ഇറച്ചിച്ചോറിനുള്ളത് നമ്മുടെ ഇറച്ചി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളും ഉണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തിളപ്പിച്ചാറിയ, നമ്മൾ 2 ഗ്ലാസ് അരിയല്ലേ എടുത്തേക്കുന്നത്, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം നമ്മളൊരു 2.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളത്തോളം ഇറച്ചിക്കകത്തുണ്ട്. ഈ വെള്ളത്തിലോട്ടാണ് നമ്മൾ റൈസ് നമ്മളിടുന്നത്, വേവിക്കുന്നത്. നമ്മൾ കുതിർത്ത് വെച്ച് റെഡി ആയിട്ടുണ്ട്. അരി റെഡി ആയിട്ടുണ്ട്. ഈ വെള്ളത്തിലോട്ട് നമ്മളിടുന്നു. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒത്തിരി വെള്ളമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വെള്ളം മാറ്റി അളന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. നമുക്ക് ഇറച്ചിച്ചോറ് നല്ല സെറ്റ്. നല്ല മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഈ മല്ലിച്ചപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് ഈ ഇറച്ചിച്ചോറ് വെക്കുമ്പോഴേ. ഇറച്ചിച്ചോറ് ഒരു സിമ്പിളായിട്ട് വെക്കാം. നമുക്ക് ഇറച്ചി അങ്ങ് നന്നായിട്ട് ഉണ്ടാക്കി വെക്കുക. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം, പിന്നെ അതിൻ്റെ ആ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. വേറെ എരിവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആപ്പാടെ ചേർക്കുന്നത് വെച്ചാൽ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇത്ര സാധനമുള്ളൂ. പിന്നെ തക്കാളി സവാളയും ഒന്ന് ശകലം വഴറ്റിയിടാൻ വേണ്ടി മാത്രം ഇത്ര സാധനം ഇടുന്നത്. ഇപ്പോൾ നമ്മളിത് എല്ലാം റെഡിയായി, ഇറച്ചിയെല്ലാം റെഡിയായി വന്നെങ്കിൽ ആവശ്യത്തിന് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ച് അരിക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചു. നമ്മൾ അരി കുതിർത്ത് വെച്ച അരി, നമ്മൾ ജീരകശാല അരിയാണ് ഉപയോഗിക്കുന്നത്. ജീരകശാല അരിയെല്ലാം ഇട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് മൂടി വെച്ച് ഒറ്റ വിസിലിൻ്റെ കാര്യമുള്ളൂ. ഇപ്പം നമ്മുടെ ഇറച്ചിച്ചോറ് സെറ്റാണ് കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ കുക്കർ ഇറച്ചിച്ചോറ് നല്ല സെറ്റായി വരുന്നുണ്ട് കൂട്ടുകാരെ. ഉണ്ടാ നമ്മൾ ഒറ്റ വിസിലേ അടിച്ചിട്ടുള്ളൂ. നല്ല സെറ്റാണ് നമ്മുടെ റൈസ് സെറ്റായി കാണും. നമുക്ക് ഒന്ന് ആവിയൊക്കെ പോയി നമ്മൾ തുറന്ന് നോക്കാം. നമ്മുടെ ഇറച്ചിച്ചോറ് നല്ല സലാഡോ നല്ല നാരങ്ങാച്ചാറോ നല്ല മാങ്ങാച്ചാറോ കൂട്ടിയൊക്കെ കഴിക്കാം കേട്ടോ. നമ്മളെ നല്ല സലാഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മക്കളെ, നമ്മുടെ ഇറച്ചിച്ചോറ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്താ നമ്മുടെ ചോറൊക്കെ നല്ല വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സെറ്റ് അടിപൊളി. ചോറ് നമ്മളിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് പതുക്കെ പതുക്കെ ചെയ്യാം. എൻ്റെ മക്കളെ, ഒന്നും പറയാനില്ല, ഇറച്ചി ചോറ് നല്ല സെറ്റായിട്ടുണ്ട്. ദേ ബീഫൊക്കെ നല്ല പൂ പോലെ വന്നിട്ടുണ്ട്. കൊള്ളാം ടേസ്റ്റ് കൊള്ളാം. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെയുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ്. സലാഡും അച്ചാറും കൂട്ടി ഒന്ന് കഴിക്കട്ടെ. ശരിയെന്ന് കൂട്ടുകാരെ, അടുത്ത വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ.